ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും ജാനകിയും ഒക്കെ വന്നിരിക്കുകയാണ് വീട്ടിൽ കല്യാണം വിളിക്കാനായിട്ട്. അപ്പോഴേക്കും അനിയെ നമ്മുടെ ഗോവിന്ദനൊന്ന് നന്നായിട്ട് നോക്കുക. ഈശ്വര, ഇവൻ വന്നിട്ടുണ്ട്, ഇവൻ വന്നിനി നന്ദുവിന്റെ മനസ്സെങ്ങാനും മാറ്റുമോ എന്നുള്ള പേടിയിലാണ് ഗോവിന്ദൻ അനിയെ നോക്കുന്നത്. ഈ സമയം നയന, ഞാനെന്നാലേ നന്ദുവിനെ ഒന്ന് കാണട്ടെ അച്ഛാ എന്നും പറഞ്ഞ് അകത്തേക്ക് പോയി. ആ ദേ മോനെ, നീ എന്താ നോക്കി നിൽക്കുന്നേ? നീ കല്യാണം വിളിക്കുന്നില്ലേ? അതൊക്കെ വിളിക്കാം, നിങ്ങളിവിടെ ഇരിക്ക്, എന്തേലും കഴിക്കാനെടുക്കാം എന്നും പറയാ. അയ്യോ അതൊന്നും വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. നയനമോള് വീട്ടിലുള്ളതുകൊണ്ട് ഒന്നിനും ഒരു കുറവുമില്ല, എല്ലാവരും മടി പിടിച്ചിരിക്കുകയും ചെയ്യാം. എന്തായാലും മോക്കവിടെ ഒരു റെസ്റ്റും ഇല്ല. അതുകൊണ്ടാ മോളെ ഞങ്ങൾ ഇങ്ങോട്ട് മനഃപൂർവ്വം കൂട്ടിക്കൊണ്ട് വന്നത്. എല്ലാ ജോലിയും മോളെ കൊണ്ട് ചെയ്യിച്ചിട്ട് മോള് വിളമ്പുന്നത് വയറ് വാരി വാരി വലിച്ച് വയറ് നിറയെ വാരി വലിച്ച് തിന്നിട്ടും ഒരു കൂസലും ഇല്ലാതെ മോളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരാ ഞങ്ങളുടെ വീട്ടിലുള്ളത്. അതുകൊണ്ടാ മനഃപൂർവ്വം ഞാൻ നയനമോളെ ഇങ്ങ് കൊണ്ടുവന്നത്. മോള് 2-3 ദിവസം ഇവിടെ നിന്നോട്ടെ, പാവം ഇവിടെ നിന്നാൽ മാത്രമേ മോൾക്ക് ഇത്തിരി റെസ്റ്റുള്ളൂ. എന്തായാലും മോൾക്ക് ഇത്തിരി റെസ്റ്റ് വേണമെങ്കിൽ ഇവിടെ നിൽക്കണം. അതിന് മോളുടെ അമ്മായിയമ്മ സമ്മതിക്കോ? മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചു എന്ന് മോള് പറഞ്ഞത് കേട്ടില്ലേ? അതിനേക്കാൾ വലിയ സമ്മതം ഇനി ആരുടെയാ വേണ്ടത്? അല്ലെങ്കിൽ തന്നെ മോളെ മരുമകളായിട്ട് പോലും അംഗീകരിക്കാത്ത ആ അമ്മായിയമ്മയുടെ സമ്മതം എന്തിനാ നമുക്ക്? വേണ്ട. എന്തായാലും മോള് 2-3 ദിവസം ഇവിടെ നിൽക്കട്ടെ, എന്നാലേ മോളില്ലാത്തതിൻ്റെ വില അവിടെയുള്ളവർക്ക് മനസ്സിലാകൂ എന്നും ജാനകി പറയുക. ആ പിന്നെ മോളുടെ അനിയത്തിക്ക് എന്തൊക്കെയോ വിഷമമുണ്ടെന്ന് മോൾ എന്നോട് പറഞ്ഞായിരുന്നു. അനിയും പറഞ്ഞു. രണ്ടുപേരും കൂടെ കൂട്ടുകൂടി നടന്നിരുന്നതാ. എന്നിട്ടും ഇതുവരെ മോളുടെ മനസ്സിൽ വിഷമം എന്താന്ന് അനിയോട് പോലും പറഞ്ഞിട്ടില്ല. എന്നാ മോളുടെ ചേച്ചിയോടെല്ലാം പറയുമായിരിക്കും അല്ലേ ഗോവിന്ദേട്ടാ? അത് കേട്ടതും ആ അത് ശരിയാ. അപ്പോ ഗോവിന്ദ്, ഈശ്വര, ഇനി നന്ദു എങ്ങാനും അവളുടെ പ്രശ്നങ്ങൾ നയനയോട് പറയോ? അങ്ങനെ പറഞ്ഞാ നയനമോക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അനിയെ നോക്കുവാണ്, അനി ഗോവിന്ദനെയും. അപ്പോൾ ജാനകി കല്യാണം വിളിക്കുക. കല്യാണമൊക്കെ വിളിച്ചവരിങ്ങനെ സന്തോഷത്തിലിരിക്കുക. മോനെ അനി, കല്യാണം ഒരു ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയായിട്ട് വരുന്ന കുട്ടിയെ പെട്ടാലും പെട്ടില്ലെങ്കിലും ആ കുട്ടിയെ സ്നേഹിക്കണം. എന്തൊക്കെയായാലും നിന്നെ വിശ്വസിച്ച് നിന്റെ കൈ പിടിച്ച് അനന്തപുരിയിലേക്ക് വരുന്ന പെൺകുട്ടിയാ. ഈ കല്യാണത്തിന് മോന് താല്പര്യമില്ലാന്ന് നയനമോള് പറഞ്ഞ് കേട്ടു. എന്തായാലും ദേ അതൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത്. നീയായിട്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണ് ആദ്യം. നിന്നെയും അവൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഇപ്പോൾ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, മനസ്സിലായോ? മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതവും കൂടെ തകർക്കാൻ നോക്കരുത് എന്നൊക്കെ ജാനകി മാറിയ സമയം കൊണ്ട് അനിയോട് ഗോവിന്ദ് പറയാം. പക്ഷേ എനിക്ക് പറ്റുന്നില്ല അങ്കിളെ. എന്തൊക്കെയായാലും നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നന്ദുവിനോട് ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്ന് അങ്കിള് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ അതിനിടയിൽ എവിടെയോ ഒരു ഇഷ്ടം ഞങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കുമായിരുന്നു. എല്ലാം എനിക്ക് മനസ്സിലാവും. പക്ഷെ മോനൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ നയനമോളുടെയും നവ്യമോളുടെയും കാര്യം. ആ വീട്ടിൽ ഒരു സമാധാനവും ഇല്ല. മോൻ്റെ അമ്മയും അച്ഛനൊക്കെ നല്ലവരാ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആ വീട്ടിലുള്ള മറ്റുള്ളവർ, അതായത് മൂർത്തി സാറും മുത്തശ്ശിയും ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഭയങ്കര സാധനങ്ങളാ മോനെ. എൻ്റെ ഈ മോൾക്കും ഒരു മനസ്സമാധാനം കൊടുക്കില്ല. അല്ലെങ്കിൽ തന്നെ നിൻ്റെ കുടുംബത്തിലേക്ക് ഞങ്ങൾക്ക് എൻ്റെ മോളെ തരണോണ്ടുള്ള സങ്കടം കൊണ്ടൊന്നുമല്ല, പേടി കൊണ്ടാ, പേടിച്ചിട്ടാ. ഞങ്ങൾക്കുള്ളതാകെ 3 പെൺമക്കളാ. ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ആ മൂന്നെണ്ണമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ കൂടെ ഈ വീട്ടിൽ ഞങ്ങൾക്കൊരു തുണ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പെൺമക്കളാ ഞങ്ങൾക്ക് തുണയായിട്ടുള്ളത്. അവർ ഞങ്ങൾക്ക് കൂട്ടു നിൽക്കണമെന്നൊന്നും ഞങ്ങൾ പറയില്ല. പക്ഷെ ഞങ്ങൾക്കൊരു ആപത്ത് വരുന്ന സമയത്ത് ഒന്ന് ഓടിയെത്താനോ ഒന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കാനോ ഞങ്ങളുടെ മക്കളടുത്തുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ ഒരവസ്ഥ നിങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ മൂന്നാമത്തെ മോളൂടെ വന്നാൽ ഉണ്ടാവില്ല, അത് ഉറപ്പാ. ഇപ്പം തന്നെ കണ്ടില്ലേ, നയനമോൾക്ക് വരണമെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാ. നവ്യമോളാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നതേ ഇല്ല. കുടുംബത്തെ സ്നേഹിക്കുന്ന രണ്ടേ രണ്ട് മക്കളേ ഉള്ളൂ എനിക്ക്. ഒന്ന് നന്ദുവും പിന്നെ ഒന്ന് നയനയും. ആ രണ്ട് മക്കളും ഇപ്പോൾ അവസ്ഥപ്പെട്ട് ജീവിക്കുന്നത് കാണാൻ വയ്യാത്തോണ്ട് പറയുക മോനെ, പിന്നെ മറ്റൊരു പെൺകുട്ടിയുടെ ശാപവും എൻ്റെ മോളുടെ തലയിൽ വീഴാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടെ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഇതേ സമയം ഏതാണ്ട് ജാനകിയൊക്കെ തിരിച്ചു പോവുക. ആ സമയത്ത് വീട്ടിലെത്തിയതും ജാനകിയോട് ചോദിക്കുകയാണ് ദേവയാനി, അല്ല ഇതെന്താ നീ മാത്രം തിരിച്ചു വന്നേ, നയന എവിടെ? ആ നയനമോള് 2 ദിവസം അവളുടെ വീട്ടിൽ നിൽക്കാൻ പോയി. എന്തിന്? ആരോട് ചോദിച്ചിട്ട്? അപ്പോൾ എന്തിനാ ആരോട് ചോദിക്കണേ? മോളുടെ വീട്ടിൽ മോൾക്ക് നിൽക്കണമെങ്കിൽ ആരുടെയെങ്കിലും അനുവാദം വേണോ? ഇത് നല്ല പാടാണല്ലോ. എൻ്റെ ഏട്ടത്തിക്ക് അവളെ ഇവിടെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവള് അവളുടെ വീട്ടിൽ പോയാലോ? അതും പറ്റില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കഷ്ടമുണ്ട് ഏട്ടത്തി. അച്ഛനും അമ്മയും പറഞ്ഞിട്ടാ നയനമോള് വീട്ടിൽ പോയത്. അതുകൊണ്ട് ഇവിടെ ആരും ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി പോവുക. ഈ സമയം ഷോ ഇനിയിപ്പോൾ എല്ലാ കാര്യവും കഷ്ടത്തിലാവുമല്ലോ എന്നും പറഞ്ഞ് ദേവയാനിയും ജലജയും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശം വന്നു. നയന വീട്ടിലില്ലാന്ന് പറഞ്ഞപ്പോൾ ഓ സമാധാനായി, ഇന്ന് ആ രാക്ഷസി വീട്ടിലില്ലാതെ സുഖമായിട്ട് ഉറങ്ങാം എന്നും പറഞ്ഞ് ആദർശ് കിടന്നുറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വലിയൊരു സ്വപ്നം കണ്ടോ. ശ്വാസം മുട്ടി ആദർശ് ചാടി എഴുന്നേറ്റു. ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. ഈശ്വര, എന്തൊരു കഷ്ടം ഇത്, നെഞ്ചിൽ ശ്വാസം അടഞ്ഞു നിൽക്കുന്നത് പോലെ. ഈ സമയത്ത് എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ആദർശ് ഭയങ്കരമായിട്ട് വീർപ്പ് മുട്ടുക. ശ്വാസം മുട്ടിയിട്ട് ഒരു രക്ഷയും കിട്ടുന്നില്ല. ശ്വാസം മുട്ടിയിട്ടാണെങ്കിൽ ഒന്നും പറയാനോ ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ ആരെയും വിളിക്കാനോ പോലും കഴിയുന്നില്ല. അത്രയ്ക്ക് സങ്കടം.
അപ്പോഴാണ് ആദർശ് അന്നത്തെ കാര്യങ്ങൾ ഓർത്തത്. അന്ന് രാത്രി തനിക്കൊരു ശ്വാസം മുട്ടലുണ്ടായപ്പോൾ തന്നെയും എടുത്തുകൊണ്ട് സ്കൂട്ടറിൽ തന്നെ വലിച്ചു മുറുക്കി തൻ്റെ വയറോട് ചേർത്ത് കെട്ടി നയന കൂട്ടിക്കൊണ്ട് പോയതൊക്കെ ഓർക്കുവാണ്. ആ സമയം ഒരുപാട് ഒരുപാട് നയനയെ മിസ് ചെയ്തു ആദർശ്. മനസ്സിലാക്കി നയന ഇല്ലെങ്കിൽ തനിക്ക് ആ വീട്ടിൽ ഒന്നുമില്ലാന്ന്, എല്ലാം നഷ്ടപ്പെടുമെന്ന്. ഈ സമയം പിന്നീട് എല്ലാവരും രാത്രിയായപ്പോൾ കിടന്നുറങ്ങുക. പിന്നീട് കാണിക്കുന്ന നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ പതിവ് പോലെ കിട്ടുന്ന ചായ ആർക്കും കിട്ടിയില്ല. എല്ലാവരും ചായ ഇപ്പം വരും ഇപ്പം വരുമെന്നും പറഞ്ഞ് നോക്കി കിടക്കുക. പക്ഷേ ആർക്കും ചായ കൊടുക്കാൻ ആരുമില്ല. നയന ഉണ്ടായിരുന്നപ്പോൾ എല്ലാവർക്കും ചായ എടുത്തു കൊടുത്തു. കൃത്യസമയത്ത് എല്ലാ ജോലിയും ചെയ്തു തീർത്തു. എന്നാൽ ഇന്ന് മുറ്റമടിച്ചിട്ടില്ല, കോലം ഇട്ടിട്ടില്ല, അങ്ങനെ പല കാര്യങ്ങളും അനന്തപുരി തറവാടിൽ നടന്നിട്ടില്ല. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും 7-8 മണിയായി. അപ്പോഴേക്കും ആദർശും നേരം വൈകിയ റെഡിയായത്. ഈ സമയം കനക അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് ചെന്നു. അതെ, വായിൽ വെക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടാക്കണം, ഇവിടെ ബാക്കിയുള്ളവർക്കും കൂടെ തിന്നണം, മനസ്സിലായോ? അത് കേട്ടതും അയ്യോ എന്നാ പിന്നെ ഈ കരണ്ടി അങ്ങ് പിടിച്ചേ എന്നും കനക. അത് കേട്ടതും ജലജ, എന്തിന്? ആ നിങ്ങൾക്ക് വായ കൊള്ളാൻ വെക്കാൻ പറ്റുന്നല്ലോ ഉണ്ടാക്കാൻ അറിയാലോ, അതുകൊണ്ട് തന്നെ തന്നെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. എൻ്റെ മക്കളുടെ രണ്ട് അമ്മായി അമ്മമാരും കൂടെ അടുക്കള കയറി എന്താന്ന് വെച്ചാൽ ചെയ്തോ, എന്നാ ഇതങ്ങോട്ട് പിടി എന്നും പറഞ്ഞുകൊണ്ട് കനക അത് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് നൈസായിട്ട് മാറുക. ഇത്രയും നാളും എൻ്റെ മോളുണ്ടായിരുന്നപ്പോൾ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അവൾ വീട്ടിലേക്ക് പോയപ്പോൾ കഷ്ടപ്പാടൊന്ന് അനുഭവിക്കട്ടെ എന്നും പറഞ്ഞ് കനക മാറും. ഈ സമയം നമ്മുടെ ജലജ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുക. തക്കാളി അരിഞ്ഞു. നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ലാണ്ട് മേപ്പോട്ടും നോക്കി നിൽക്കുക. ഈശ്വര എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. ആ മോനെ എന്താടാ, എന്ത് പറ്റി, നിന്റെ മുഖം എന്താകെ വല്ലാതിരിക്കുന്നേ? ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല മുത്തശ്ശ. ഉറങ്ങിയില്ലേ? എന്താ, എന്ത് പറ്റി? ശ്വാസം മുട്ടിയിട്ട് ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നീ മരുന്ന് വലിച്ചില്ലേ? മരുന്ന് വലിക്കാൻ അത് എടുത്തു തരാൻ ആരെങ്കിലും വേണ്ടേ? നയനയില്ലാത്തതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല റൂമിൽ, ഒറ്റയ്ക്കല്ലേ കിടന്നത്, അതുകൊണ്ടാ പ്രശ്നം. ആ ഇപ്പം മനസ്സിലായോ നയനമോൾ അടുത്തുണ്ടെങ്കിലുള്ള ഗുണം? നീ അത് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല, അതില്ലാതാവുമ്പോഴേ അതിൻ്റെ വിഷമം എല്ലാവർക്കും മനസ്സിലാവും, മനസ്സിലായോ എന്നും ആദർശിനെ ഉപദേശിക്കുകയാണ്. ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് ആദർശ് പോവുകയാണ്. ഈ സമയം മുത്തശ്ശൻ, അതെ അവൻ പഠിക്കട്ടെ, തൻ്റെ ഭാര്യ ഇല്ലാതെ എന്തൊക്കെ ബുദ്ധിമുട്ട് ഈ വീട്ടിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് അവന് മനസ്സിലാവണം, എന്നാലേ തൻ്റെ ഭാര്യയുടെ വില അവൻ മനസ്സിലാക്കൂ, അല്ലേടോ വസുന്ധരെ? അതെ, ഇദ്ദേഹം പറഞ്ഞതാ ശരി, അങ്ങനെ തന്നെ ആവട്ടെ. നയന മോൾ ഇതിനു വേണ്ടി ഒരാഴ്ച നിന്നാലും കുഴപ്പമൊന്നുമില്ല. മോൾ ഒരാഴ്ച മാറി നിന്നിട്ടാണെങ്കിലും ഇവിടെയുള്ളവരെ ഒരു പാഠം പഠിപ്പിക്കണം. അഹങ്കാരം മൂത്തിരിക്കണവർക്ക് അങ്ങനെ പറ്റൂ.
ഈ സമയം ദേവയാനിയെയും ജലജയൊക്കെ കൂടെ എല്ലാവരും വിളിക്കുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും വിളിക്കുകയാണ്. അതെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. എന്താ വെച്ചാൽ നയനമോൾ ഇവിടെ ഇല്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് നിങ്ങൾ രണ്ടുപേരും കൂടിയാ. ജാനകിയാണെങ്കിൽ കല്യാണം വിളിക്കുന്നതിൽ തിരക്കില്ല, അതുകൊണ്ട് ജാനകിക്ക് അടുക്കള കയറാൻ പറ്റില്ല. നിങ്ങൾ രണ്ടുപേരും വേണം എല്ലാ ജോലികളും ചെയ്യാൻ, കേട്ടല്ലോ? ഇവിടെ നയനമോൾ ചെയ്യുന്ന എല്ലാ ജോലികളും നിങ്ങൾ തന്നെ ചെയ്യണം. അയ്യോ അച്ഛാ, അതിന് ഞങ്ങളെന്തിനാ വേലക്കാരിയെ വരാൻ പറയാം. വേണ്ട, രണ്ട് ദിവസത്തിന് ഒരു വേലക്കാരിയുടെ ആവശ്യമില്ല, നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോടും ജലജയോടും ഉപദേശം കൊടുക്കണം. അങ്ങനെ അത് കേട്ടതും അവർ രണ്ടുപേരും കൂടെ ഷോ വല്ലാത്ത തലവേദനയായല്ലോ ഏട്ടത്തി എന്നും പറയുക. ആ എന്ത് ചെയ്യാനാ, നമുക്ക് ചെയ്യാം, അവളില്ലാത്തതിൻ്റെ കുറവൂടെ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് തക്കാളി കറി വെച്ചോണ്ടിരിക്കുക. അതിനുശേഷം ദേവയാനി ചെന്നു. ആയോ ജലജെ? ആയിക്കൊണ്ടിരിക്കുന്നു. കുറേ ദിവസമായില്ലേ അടുക്കളയിൽ കയറിയിട്ട്, അതുകൊണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല. കറിയൊക്കെ എങ്ങനെയുണ്ടോ എന്തോ, എന്തായാലും ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറയുക. നീ പറഞ്ഞത് ശരിയാ ജലജെ, ഞാനും അങ്ങനെ തന്നെയാ. അടുക്കള കയറിയിട്ട് കുറേ നാളായതുകൊണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്. ഇപ്പോഴായി പിന്നെ ദേ അവൾ വന്നതിന് ശേഷം കറികൾക്കൊക്കെ ഇത്തിരി രുചി കൂടിയായിരുന്നു. ആ രുചിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടോ എന്തോ, ഉണ്ടാവുമോ എന്തോ. അങ്ങനെ ഇല്ലെങ്കിൽ അച്ഛനും അമ്മയുടെയും വായിലിരിക്കണ കേൾക്കേണ്ടി വരും. അതൊക്കെ ശരിയാ എന്നൊക്കെ പറയുക. ഈ സമയം ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ജലജ അവിടെ സോഫയിൽ പോയിരിക്കുക. അപ്പോൾ ജലജയോട്, ഹാ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ, വാ എന്നെ വന്ന് സഹായിക്ക്. ഏട്ടത്തിയെ പിന്നാലെ നടന്ന് ഓരോന്ന് പറയുന്നേ ഉള്ളൂ, ഇവിടുത്തെ ജോലികൾ മുഴുവനും ചെയ്ത് എൻ്റെ നടു ഒടിഞ്ഞു. അത് കേട്ടതും, ഹാ നീ അല്ലാതെ വേറെ ആരും എന്നെ സഹായിക്കാനില്ല ജലജയെ, നീ വാ പോ ഏട്ടത്തി, ഇനി ഏട്ടത്തി തന്നെത്താനെ അങ്ങ് ചെയ്താൽ മതി, എനിക്ക് പറ്റില്ല എന്നും പറയുക. അപ്പോൾ കനക, ഇപ്പം മനസ്സിലായോ എൻ്റെ നയനമോൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ വിഷമം എല്ലാവർക്കും മനസ്സിലായോ? നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ ചേർന്ന് ഒരു ജോലി ചെയ്യാൻ ഇത്രയും ബുദ്ധിമുട്ട്. അപ്പോൾ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വീട്ടിലെ ഇത്രയും പേരുടെ കാര്യങ്ങളും എല്ലാ ജോലികളും ഒറ്റയ്ക്ക് ചെയ്യുന്ന ആളാണ് എൻ്റെ മോള്. അപ്പോൾ ആ മോൾക്ക് ഒരിത്തിരി സ്നേഹവും സമാധാനവും കൊടുത്തു എന്ന് കരുതി നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും എന്തൊക്കെ സംഭവിച്ചാലും ഭൂമി തന്നെ തലകീഴായി മറിഞ്ഞാലും നിന്റെ മോൾക്ക് ഞങ്ങൾ സ്നേഹം കൊടുക്കില്ലടി. അത് കേട്ടതും കൊടുത്തില്ലെങ്കിൽ വേണ്ട, തന്നെ തന്നെ അങ്ങ് അനുഭവിച്ചോ, ഇതുപോലെ മോളെ ഞങ്ങൾ എന്നേക്കുമായി വീട്ടിൽ കൊണ്ടുപോയി നിർത്തും മുത്തശ്ശനോട് പറഞ്ഞിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. ഈ സമയം ആദർശ് കനകയോട്, അമ്മേ. ആ എന്താ മോനെ, നയന എപ്പോഴാ വരുന്നേ? നയന മോള് 2-3 ദിവസമാവും മോനെ, എന്ത് പറ്റി എന്ന് നയനെ വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറയണം. ആ എന്തിനാ മോനെ, മോള് സമാധാനത്തോടെ അവിടെ പോയി നിൽക്കട്ടെ, ഇവിടെയും മോക്കൊരു സമാധാനമില്ല. അല്ല മോൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, നയന ഇല്ലാത്തതാണ് മോന് സന്തോഷമെന്ന്, നയന മുറിയിലില്ലെങ്കിൽ സമാധാനത്തോടെ ഉറങ്ങാന്ന്, പിന്നെ എന്തിനാ നയന മോള്? അത് പിന്നെ എന്താ നിന്ന് പരുങ്ങുന്നേ, എന്താണെങ്കിലും പറ, ഞാൻ ആരോടും പറയില്ല. അമ്മേ, ഞാനത് എൻ്റെ അമ്മയെ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. സത്യം പറയാലോ, നയന ഇല്ലെങ്കിൽ മുറിയിലൊന്നും ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ്. എങ്ങനെയും നയനെ അമ്മ കൊണ്ടുവരണം. അവളെ വിളിച്ച് പറയണം ഇങ്ങോട്ട് വരാൻ. ഞാൻ പറഞ്ഞൊന്ന് പറയണ്ട. അതെന്താ മോനെ, നീ പറഞ്ഞൊന്ന് പറഞ്ഞാ എൻ്റെ മോൾ ഓടി വരും. അങ്ങനെയല്ലേ നല്ലത്. അത് കേട്ടതും എന്നാ പിന്നെ എന്താന്ന് വെച്ചാ ചെയ്, പക്ഷെ അവളില്ലാതെ പറ്റില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അകത്തേക്ക് പോവുക. സ്വന്തം ഭർത്താവിനും ഭാര്യയില്ലാത്തതിൻ്റെ വിഷമം വന്നു തുടങ്ങി. എന്തായാലും എൻ്റെ മോളുടെ വില ഇവിടെയുള്ളവർ മനസ്സിലാക്കട്ടെ. ഇനി 2 ദിവസം എൻ്റെ മോൾ അവിടെ തന്നെ നിൽക്കണം എന്നും പറയുക. ഈ സമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി ജലജയൊക്കെ ഭക്ഷണം കൊണ്ടുവന്ന് വയ്ക്കുക. എല്ലാം ദേവയാനി ഉണ്ടാക്കിയ ലക്ഷണം ഇതിലാണ് ദേവയാനി കൊണ്ടുവന്ന് വെച്ച് വലിയ അഹങ്കാരത്തോടെ സംസാരിക്കുന്നത്. അച്ഛാ, അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെ ഒരാളില്ലെന്ന് കരുതി ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടന്നു പോകില്ല എന്ന് വിചാരിക്കണ്ട. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു. ദേ നോക്കിയേ, ഭക്ഷണം വരെയും കൃത്യസമയത്ത് റെഡിയായി. ആ അപ്പോൾ ജയൻ ആര് പറഞ്ഞു? സമയം നോക്ക്, നയനമോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കൃത്യസമയത്ത് ടേബിളിൽ ഭക്ഷണം വരുമായിരുന്നു. ഇതിപ്പോൾ വിശന്ന് പൊരിഞ്ഞൊരു വഴിയായി. ആ എൻ്റെ ജയേട്ടാ, അതിന് ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നല്ലേ കയറിയത്. ഇനി അങ്ങോട്ട് പോക പോക എല്ലാം ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും നമുക്ക് കാണാം, നയനമോളില്ലാതെ ഈ വീടിൻ്റെ താളം തെറ്റിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇന്ന് രാവിലെ അച്ഛന് മരുന്നെടുത്ത് കൊടുക്കാൻ പോലും ആരുമില്ല. ഞാനാ പോയി എടുത്തു കൊടുത്തത്. നയനമോളില്ലാത്തത് കൊണ്ട് ഞാൻ എടുത്തു കൊടുക്കേണ്ടി വന്നു. മോളുണ്ടായിരുന്നെങ്കിൽ എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇത്രയും വലിയൊരു കൂട്ടുകുടുംബമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ മരുമകളുടെ സഹായം വേണം. അതല്ലാതെ വല്ലതും ഇവിടെ നടക്കുന്നുണ്ടോ എന്നൊക്കെ മുത്തശ്ശിയും ചോദിക്കുകയാണ്. ഈ സമയം കല്യാണം വിളിക്കാനായിട്ട് ഓരോരുത്തരുടെ ഇതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. ആദർശാണെങ്കിൽ റോട്ടിലൂടെ നടന്ന് ക്ഷീണിച്ചു. എങ്ങനെയെങ്കിലും നയനെ തിരിച്ചു കൊണ്ടുവരണം. നയനയുണ്ടെങ്കിൽ വഴക്കിട്ടാണെങ്കിലും അവളോടൊപ്പം ഇരിക്കാനും ഒരു രസം തന്നെയാണ്. അവളെ മാറ്റി നിർത്താൻ പാടില്ല. അവൾ എൻ്റെ കൂടെ തന്നെ വേണം. ഈശ്വര, അവളുള്ളപ്പോൾ അവളെ ഞാൻ തള്ളിക്കളഞ്ഞു. എന്നാൽ അവളില്ലാത്തപ്പോൾ അതിൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. എല്ലാം കൊണ്ടും കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് സത്യ. നയന എൻ്റെ കണ്ണാ, എൻ്റെ കണ്ണുള്ളപ്പോൾ എനിക്കതിൻ്റെ വില മനസ്സിലായില്ല. എന്നാൽ അതില്ലാതായപ്പോഴാണ് എല്ലാ വിഷമവും എനിക്ക് മനസ്സിലായത്. നയനയെ തിരിച്ചു കൊണ്ടുവരണം, നയന വീട്ടിലേക്ക് വരണം. എങ്ങനെയെങ്കിലും ഒരിക്കലും അവൾ വീട് വിട്ട് പോകാത്ത രീതിയിൽ വേണം അവിടെ നിൽക്കാൻ. ഈ സമയം ജലജയോട് ദേവയാനി, ആ ജലജെ, നീ എന്താ ഇവിടെ ഇരുന്നത്? വാ, പാത്രം മുഴുവനും കഴുകാം. ഒന്ന് പോയേട്ടത്തി, എനിക്ക് പറ്റില്ല. ഈ വീട്ടിലെ ജോലി മുഴുവനും ചെയ്ത് ചെയ്തെൻ്റെ നടുവൊടിഞ്ഞു. ഇനി എനിക്ക് പറ്റില്ല എന്നും പറയുക. ഹാ, അങ്ങനെ പറയല്ലേ, നീ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ഓരോന്ന് ചെയ്യുന്നേ. വരാനല്ലേ പറഞ്ഞത്, പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും പറ്റില്ല, നീയും വന്നേ പറ്റൂ. പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കിവിടെ ജോലി ചെയ്ത് ചെയ്ത് മതിയായി. ഏട്ടത്തി കൂടെ നിന്ന് ഓരോന്ന് ആജ്ഞാപിക്കുന്നതല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാനില്ല ഒന്നിനും എന്നും പറഞ്ഞുകൊണ്ട് ജലജ കൈമലർത്തി കാണിക്കുക. ഇത് കണ്ടത് ദേവയാനി ഈശ്വര പണി കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നയനയില്ലാതെ അനന്തപുരി തറവാട് ഇളകി മറിയുന്ന ആ ദിവസങ്ങൾ, നയനയുടെ വില എല്ലാവരും മനസ്സിലാക്കുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.